വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ കുടുംബത്തിന് ഏകദേശം 48 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്ന കണക്ക്. കൂട്ടക്കൊലയ്ക്ക് കാരണവും കടബാധ്യതയായിരുന്നു എന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. കേസിൽ അന്വേഷണം പൂർത്തിയായിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ അടുത്ത മാസം ആദ്യം കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേരള പോലീസ്. 15 പേരിൽ നിന്നാണ് കുടുംബം പണം വാങ്ങിയതെന്നാണ് അന്വേഷണത്തിൽ പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. ബന്ധുക്കളിൽ നിന്നും 16 ലക്ഷം രൂപയും 17 ലക്ഷം രൂപയും ഭവന വായ്പ 3 ലക്ഷം രൂപയുടെ പേഴ്സണൽ ലോണും 1.5 ലക്ഷത്തിന്റെ ബൈക്ക് ലോണും 10 ലക്ഷത്തിന്റെ പണയവുമായിരുന്നു കുടുംബത്തിന്റെ ആകെയുള്ള കടം. നേരത്തെ കടബാധ്യതയാണ് കൊലയ്ക്ക് കാരണമെന്ന് അഫാന്റെ വാദം പിതാവ് റഹീം നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കടബാധ്യതയും കടം വാങ്ങിയവർ തിരികെ പണം ചോദിച്ചതിലുമുള്ള സമ്മർദ്ദവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. അഫാൻ ഏകപ്രതിയായ കേസിൽ അമ്മ ഷെമീനയെ മുഖ്യ സാക്ഷിയാക്കുകയും ചെയ്യും. സംഭവ ദിവസം 50,000 രൂപ തിരികെ നൽകണമെന്നായിരുന്നു. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് മകന് സഹിച്ചില്ലെന്നാണ് ഷെമീന മൊഴി നൽകുന്നത്. തിരികെ വീട്ടിലെത്തിയപ്പോൾ അഫാൻ ആദ്യം കഴുത്തിനെരിച്ച് ചുമലിൽ തലയടിച്ചു. ഇതോടെ ബോധം നഷ്ടമായി. പിന്നെ ബോധം വന്നപ്പോൾ അഫാൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നതിനായും ഇതിനായി യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും ഗൂഗിളിൽ സെർച്ച് ചെയ്യിപ്പിച്ചിരുന്നുവെന്നും ഷെമീനയുടെ മൊഴിയിലുണ്ട്. എന്തായാലും നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അമ്മയും മകനും ചേർന്ന് കുടുംബത്തിലെ എല്ലാവരെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു. കടബാധ്യതയുടെ പേരിൽ വലിയ അധിക്ഷേപം നേരിടേണ്ടി വന്ന മകന്റെ ക്രൂരകൃത്യങ്ങൾക്ക് ആരൊക്കെയാണ് കൂട്ടുനിന്നത്? ഒന്നും അറിയാത്ത ഒരു പാവം പെൺകുട്ടിയെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിഴപ്പിച്ചത് എന്നുള്ള കാര്യവും നിലനിൽക്കുന്നു. എന്തായാലും ആക്രമണം വളരെ വേദനാജനകമായി തന്നെ നിലനിൽക്കുകയാണ്. ആക്രമണം നടത്തിയതിന്റെ പേരിൽ, കുറ്റകൃത്യം ചെയ്തതിന്റെ പേരിലും തക്കതായ ശിക്ഷ തന്നെ അഫാൻ നേരിടേണ്ടി വരും. ഒന്നുമറിയാത്ത ഒരു ബാലനെ തന്നെ ഇല്ലാതാക്കിയതിന്റെ ക്രൂര മനോഭാവം എന്തായിരുന്നു? ചുറ്റിക വെച്ച് തലക്കടിച്ച് അതിദാരുണമായി തന്നെ കൊലപാതകം നടത്തിയത് എന്തിനാണ്? വെറും കടബാധ്യത മാത്രമായിരുന്നു ഇതിന്റെ പിന്നിൽ. വ്യക്തിവൈരാഗ്യമുള്ളവർ പോലും ഇത്രത്തോളം രൂക്ഷമായി ഒരാളെ കൊല്ലുകയില്ല. അപ്പോൾ സ്വന്തം സഹോദരനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊന്നതിന്റെ കാരണം എന്തായിരിക്കും? പ്രണയം നടിച്ച് കൂടെ കൊണ്ടു നടന്ന പെൺകുട്ടിയെ ഇത്രത്തോളം ക്രൂരമായി കൊന്നതിന്റെ കാരണം എന്തായിരിക്കും? എന്തായാലും ഇത്രയ്ക്ക് വ്യക്തിവൈരാഗ്യം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ മാനസികമായി വളരെ ക്രൂരമായി ഇത്രത്തോളം കുറ്റകൃത്യം ചെയ്ത അഫാന് തക്കതായുള്ള ശിക്ഷ ലഭിക്കണമെന്നുള്ളത് തീർച്ചയാണ്. ആ ശിക്ഷ ഉടൻ ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.